പ്ലാസ്റ്റിക് സർജറി, കയ്യും കാലും പൊട്ടിയവർ, ഗുരുതരമായ അസുഖമുള്ളവർ, അവരുടെ തുടർ ചികിത്സയുടെ ഒരു ഓർഡർ ഇറക്കാൻ സർക്കാരിന് എത്ര കാലതാമസം വന്നു? ഒത്തിരി ഒത്തിരി പാളിച്ചയുണ്ട്. ഞങ്ങൾ അതൊന്നുമല്ല പറയുന്നത്. പറയുന്നത് ഇവിടെയുള്ള ആളുകൾക്ക് സമ്പൂർണമായ ആശ്വാസവും ഒരു ലിസ്റ്റ് സമ്പൂർണമായി പ്രഖ്യാപിക്കാനാണ്. 11 മാസമായല്ലോ, ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷമാവുകയാണല്ലോ. ലിസ്റ്റ് പോലും സമ്പൂർണമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതൊക്കെ സർക്കാർ പ്രഖ്യാപിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തി ഈ പ്രശ്നത്തിന് മുഴുവൻ ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടികൾ.
വരുന്നില്ല. ഞാനിപ്പോൾ അവിടെ ഞാൻ ഇപ്പം വിളിക്കാം കേട്ടോ.
ഇന്നലെ പ്രതിഷേധിച്ച ആ നാട്ടുകാർക്കെതിരെ 6
അപ്പൊ അത് ഞാൻ പറയാം. ഞാൻ ഇന്നലെ CIA ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ വിളിച്ചിരുന്നു. ഈ ഒരു വിഷയമുണ്ടാകുമ്പോൾ സർക്കാർ ജീവനോപാധി തിരിച്ചു കൊടുക്കുന്നില്ല, സർക്കാർ ഒരു വീടും ഇതുവരെ കൊടുത്തിട്ടില്ല, സർക്കാർ അങ്ങനെ ചെയ്യേണ്ടതായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നില്ല. സർക്കാർ ആകെ കൊടുത്തത് കേസ് മാത്രം. സർക്കാർ ആകെ കൊടുത്തത് കേസ് മാത്രമാണ്. ഇന്നലെ പ്രതിഷേധിച്ചതായിരിക്കുന്ന ആളുകൾ, ഈ പാവപ്പെട്ട ആളുകളാണല്ലോ പ്രതിഷേധിക്കുന്നത്. അവിടെ ഇതിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന ആളുകളെയും കൂടി കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കേസിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ കേസെടുത്തത് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കള്ളക്കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് ഇവിടെയുള്ള സാഹചര്യത്തെ സർക്കാർ തന്നെ വഷളാക്കാൻ നേതൃത്വം കൊടുക്കും. ഒരു കാരണവശാലും ദുരന്തത്തെ നേരിട്ടവരും ദുരന്തത്തെ ഇൻഡയറക്റ്റ് നേരിട്ടതുമായിട്ടുള്ള ആളുകൾ ഓരോ വിഷയത്തിൽ അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് ശബ്ദിക്കുമ്പോൾ ആ ശബ്ദത്തെ അടിച്ചമർത്താൻ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള നടപടിയാണ്. അതിനോട് ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യാൻ ഒക്കില്ല. ഈ കേസിനെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിനും ഇതിനെതിരായിട്ടുള്ള നടപടികൾക്കും ന്യായമായ നിയമ നടപടികൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും. തർക്കമില്ല.
രണ്ട് കാര്യങ്ങൾ, ഈ പുനരധിവാസ ലിസ്റ്റിലേക്ക് ഇനി കൂടുതൽ ആളുകൾ വേണം, ഈ പറഞ്ഞ പോലെ MLA പറഞ്ഞു. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ലിസ്റ്റിൽപ്പെടാത്ത ആളുകളും ജീവനോപാധി നഷ്ടപ്പെട്ട് അവർക്ക് ജോലിയൊന്നും ഇല്ലാത്ത ആളുകൾക്കുള്ള സഹായം ഇതിലൂടെ, ഇതൊന്നും കൂടുതൽ ആളുകൾ അതിന് ലിസ്റ്റിൽ ആ സഹായം ആവശ്യമുണ്ട്.
അതെ,
ഇതൊന്നും ജനപ്രതിനിധി എന്ന നിലയ്ക്ക് MLA ഒന്നും പറഞ്ഞിട്ടൊന്നും ഇത് അംഗീകരിക്കപ്പെടുന്നില്ലേ?
ഇല്ല, ഞാന് അസംബ്ലിയിലെ അടിയന്തര പ്രമേയത്തിൽ ഈ ഏരിയ അടക്കം ചൂണ്ടിക്കാണിച്ച് പ്രസംഗിച്ചാണ്. രണ്ട്, ഞാൻ കത്ത് കൊടുത്തു. മൂന്ന്, കലക്ടറേറ്റിലെ ഓരോ മീറ്റിംഗിലും ഓരോ സമയത്തും നമ്മളിത് പറയുന്നു. പബ്ലിക്കായിട്ട് ഡിമാൻഡ് ചെയ്തു, അസംബ്ലിയിൽ പറഞ്ഞു, മന്ത്രിമാരോട് ആവശ്യപ്പെട്ടു, ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. ഇവർ ഇവരുടെ ട്രാക്കിൽ പോകും. ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഗ്രാമപഞ്ചായത്തും സർവകക്ഷിയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റ് സർക്കാരിന് കൊടുത്തു. ആ ലിസ്റ്റ് സർക്കാർ അംഗീകരിച്ചില്ലല്ലോ. സർക്കാർ സർക്കാരിൻ്റെതായിരിക്കുന്ന ലൈനിൽ പോവാണ്.
സർക്കാരിൻ്റെതായിരിക്കുന്ന ഒരു തീരുമാനത്തിൽ അവർ ഉറച്ചു മുന്നോട്ട് പോവാണ്. അപ്പൊ അങ്ങനെയല്ല വേണ്ടത്. അതിൽ ഡിസ്കഷൻസ് ഉണ്ടാവണം, അതിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്ത നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ കേസെടുത്തതോടുകൂടി പ്രശ്നങ്ങളെ കൂടുതൽ ദുരന്തബാധിത മേഖലയിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ സർക്കാർ തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. അതിനോടൊപ്പം ചേർത്ത് പറയുന്നു, ഉന്നത CPM നേതാക്കൾ ഇന്നലെ ഈ വിഷയത്തിൽ ദുരന്തബാധിതരെ ഡയറക്റ്റായും ഇൻഡയറക്റ്റായി ബാധിച്ചതായ ആളുകളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ കേസെടുക്കാൻ അവർ നേതൃത്വം കൊടുക്കാൻ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു കാരണവശാലും യോജിച്ച നടപടിയായില്ല. ദുരന്തബാധിതരെ ഡയറക്റ്റും ഇൻഡയറക്റ്റായി ബാധിച്ച സമൂഹത്തെ കേസെടുത്ത് അടിച്ചമർത്താനുള്ള തീരുമാനത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കും. അവർക്ക് പൂർണ്ണ സംരക്ഷണവും കൊടുക്കും.
MLA, ഈ കൂടുതൽ തുക ചൂരൽമലയ്ക്ക് വേണ്ടി സമാഹരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുക സമാഹരിച്ചിട്ടുണ്ടല്ലോ ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും വേണ്ടി. ആ തുക പൂർണ്ണമായും ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ആളുകൾക്ക് 14 ലക്ഷം രൂപയൊക്കെയാണ് ആ വീടിന് വേണ്ടിയൊക്കെ നൽകുന്ന സാഹചര്യം. ഈ തുക നൽകുന്നതിൽ എന്താണ് തടസ്സമുള്ളത്? നിങ്ങളതേക്കുറിച്ച് അന്വേഷിച്ചു?
ഇപ്പോ നമ്മൾ ഓരോ സമയത്തും പറയും, ഒന്ന്, ഇപ്പോ 10 മാസമാവാറ് ഇവർക്കുള്ള ജീവനോപാധി ആകെ കൊടുത്തത്, ദിനപത്ത ആകെ കൊടുത്തത് സർക്കാർ കൊടുത്തത് 5 മാസമാണ്. വാടക പൂർണ്ണമായിട്ട് കൊടുത്ത് തീർക്കുന്നേ ഉള്ളൂ. എന്താണ് ഇതിന്റെ പ്രശ്നം? എന്താ സർക്കാരിന് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, ഡിലേ വരുത്തിയിട്ടുണ്ട്, എമൗണ്ട് പറയുന്ന എമൗണ്ട് കൊടുത്തിട്ടില്ല, CDന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ട എമൗണ്ട് കൊടുത്തിട്ടില്ല. അതിലൊക്കെ കർക്കശമായിട്ടുള്ള വിയോജിപ്പും പ്രതിഷേധവും നമുക്കുണ്ട്. കുറച്ച് പൈസ അവർ കൊടുത്തു. ഈ പണവും സർക്കാർ ജനങ്ങൾ കൊടുത്തതായിരിക്കുന്ന പണവും സർക്കാരിന്റെ വിഹിതവും എല്ലാം കൂടി കൂട്ടി ഈ പ്രശ്നങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള പരിഹാരം കാണാൻ കഴിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് നടക്കുന്നില്ല,
മറ്റൊരു
അത് നടക്കുന്നില്ല. മീറ്റിംഗ് നടന്നില്ലല്ലോ.
നിങ്ങൾ ഓട്ടോമാറ്റിക്കാ ഇതിന് രണ്ടെണ്ണം കയറി
അപ്പോ ഉന്നതതല ബോഡികൾ പലതും രൂപീകരിച്ചു. മുഖ്യമന്ത്രിയുടെ സന്നദ്ധ സംഘടന സ്പോൺസേഴ്സിന്റെ മീറ്റിംഗ് വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതും അതിനെ തുടർന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും വിവിധ കമ്മിറ്റികൾ ഉണ്ടാക്കി ആ കമ്മിറ്റിയുമായി പുനരധിവാസ കാര്യങ്ങളും മറ്റും സംസാരിച്ച് മുന്നോട്ട് പോകും. ഒരു ചർച്ചയും നടന്നില്ല, ഒരു ചർച്ചയും നടന്നില്ല, ഒരു തീരുമാനവും നടന്നില്ല. അപ്പോ സർക്കാർ ഏകപക്ഷീയമായി പോകുന്നു. ഞാനൊരു കാര്യം പറയാം, ദുരന്തബാധിതരായ സമൂഹത്തെ സർക്കാരിന്റെ ദൃഷ്ടിയിൽപ്പെട്ടതായ ഒരു സമീപനത്തോടു കൂടിയല്ല സർക്കാർ ഇപ്പോൾ പോകുന്നത്. അവരെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു സമീപനത്തോടു കൂടിയാണ് സർക്കാർ ഇപ്പോൾ പോകുന്നത്.
ഇന്നലെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് ഇവിടെ ജാഗ്രത മേഖല പെട്ടെന്നാണ് വെള്ളം കൂടി. തൊഴിലാളികൾ പോകുമ്പോൾ ഒരു വെള്ളം ഉണ്ടാവില്ല, പെട്ടെന്നാണ് വെള്ളം കൂടി. അപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? രണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഒരു വാഹനം പോലും പറ്റുന്നില്ല, രണ്ട് പോലീസുകാർ മാത്രമാണ്. അതൊരു ഗുരുതരമായ വീഴ്ചയാണ്.
അതില് ഇന്നലെ നമ്മൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഉരുൾപൊട്ടി വലിയതായിരിക്കുന്ന പ്രശ്നത്തെ നേരിടുന്നു എന്നുള്ളതായിരിക്കുന്ന തലത്തിലുള്ള ഒരു സംസാരമുണ്ട്. ഇപ്പോ വയനാട് ഒരു ടൂറിസം ജില്ലയാണ്. ഒരു പ്രശ്നത്തെ മുൻകൂട്ടി അലാം ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ ദുരന്തത്തിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ളതായിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടാക്കുന്നത് അനുചിതമായിട്ടുള്ള കാര്യമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോ പബ്ലിക് പ്രൈവറ്റ് തലത്തിൽ ഒന്നിച്ചുള്ള ഒരു പ്രയാണം വയനാട് ജില്ലയിൽ ആരംഭിച്ചത്. ആരംഭിച്ചത് അലാമിംഗ് സിസ്റ്റം ഉൾപ്പെടെ റെയിൻ ഗേജിംഗ് ഉൾപ്പെടെ ആവശ്യമുള്ളതായ നടപടികൾ കൃത്യതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാനും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ദിവസവും അതിന്റെ അവലോകനം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുക. അവിടെ ഒരു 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 ക്രമീകരണമുണ്ട്. ആ ക്രമീകരണം നല്ല രീതിയിൽ എഫക്റ്റീവായി പോകുന്നു. അപ്പോ ഒരു ഘട്ടം കഴിയുമ്പോൾ തുടർച്ചയായ മഴയും പ്രശ്നങ്ങളുമാണെങ്കിൽ അവിടെ ഓറഞ്ചിൽ നിന്ന് റെഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പോ അതിനനുസരിച്ചതായിരിക്കുന്ന മെഷീനറി സംവിധാനം മുഴുവൻ ക്രമീകരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കും, തർക്കമില്ല. അപ്പോ ഈ ഒരു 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 സീരിയസ് ആയിട്ടുള്ള പ്രശ്നം കൂടി പറയാം. ഇപ്പോ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു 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 പയ്യൻ എന്റെ അടുത്ത് വന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അമ്മയുടെ ബോഡി രാജമ്മ രണ്ട് ഇടത്ത് അടക്കം ചെയ്തതാണ്, അത് ഒന്നായി മാറ്റണം. ഞാൻ ഉടനെ സബ് കളക്ടറെ വിളിച്ച് വളരെ സീരിയസ് ആയിട്ട് എന്തുകൊണ്ട് അപേക്ഷ പരിഗണിച്ചില്ല? അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്റെ അടുത്ത് അങ്ങനെ വന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പരിശോധിക്കണം, അവിടെ തന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. കലക്ടറെ ജില്ലാ ഭരണകൂടത്തോട് ഞാൻ സംസാരിച്ചു. അതിനുശേഷം റിട്ടേൺ ആയിട്ട് കൊടുത്തു. ഇതെല്ലാം കൊടുത്തതാ, പക്ഷെ അത് നടപടിയായില്ല. അപ്പോ നിരവധി പരാതികൾ അവർക്കുണ്ടാവും. ആ പരാതികൾ പരിശോധിക്കപ്പെടും. പക്ഷെ സെന്റിമെന്റൽ ആയിട്ടുള്ള പ്രശ്നത്തിന്റെ പ്രയോറിറ്റി പോലും കൃത്യതയോടുകൂടി നടക്കുന്നില്ല എന്നുള്ള പരാതി ഗൗരവമായി എടുക്കണം. അവർ നന്നായി, ഉദ്യോഗസ്ഥന്മാർ നന്നായി എഫർട്ട് എടുക്കുന്നില്ല എന്നുള്ളത് ഞാൻ പറയില്ല. ഒരുപാട് അക്ഷീണമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഓവർ ടൈം അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈകാരികമായിട്ടുള്ള പ്രശ്നത്തിൽ അവർ ടൈംലി ആയിട്ടുള്ള ഇന്റർവെൻഷൻ ഈ കാര്യത്തിൽ ഉണ്ടാവാത്തതിനുള്ള വിഷമവും പങ്കുവെച്ച് ഞാൻ കത്തടക്കം കൊടുത്തു.
ഒരു കാര്യം കൂടി, ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുമ്പോഴേ ഓറഞ്ച് അലേർട്ടിന് സമാനമായിട്ടുള്ള മഴ, ഓറഞ്ച് ഒക്കെ വരുമ്പോൾ റെഡിന് സമാനം ഈ മുന്നറിയിപ്പുകളിൽ വലിയ പിഴവ് വരുന്നുണ്ടോ? അങ്ങനെ ഒരു ഇതിൽ വയനാട്ടിലൊക്കെ വലിയ കൺസേൺ ആയിട്ടാണ്.
നേരത്തെ നമുക്ക് പിഴവ് വന്നിട്ടുണ്ട്. ഇനി ഒരു പിഴവുമില്ലാതെ പോകണം എന്നുള്ള നിർദ്ദേശം വളരെ കൃത്യതയോടുകൂടി എല്ലാവരും പറഞ്ഞു. ഇത് കക്ഷി രാഷ്ട്രീയമല്ല, എല്ലാവരും പറഞ്ഞു. അതിനനുസരിച്ച ഒരു പാറ്റേൺ ഇത് ജില്ലയിൽ വെച്ച് ഇനി തൊട്ട് ആ ഫിക്സ് ചെയ്ത ആ പാറ്റേൺ അനുസരിച്ചുള്ള പ്രയാണമാണ്. ഒന്ന്, ക്യൂ നോക്കാവുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ സിസ്റ്റത്തിൽ ഒന്നിച്ചുള്ളതാണ്. ഇത് നമ്മളെ കൊണ്ട് സാധ്യമാണ്. രണ്ട്, എല്ലാ ദിവസവും അവലോകനം നടത്തും.